ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome to Hasna's kitchen. ഇന്ന് വായിൽ ഇട്ടാൽ അലിഞ്ഞു പോണതും നല്ല മധുരമുള്ള നമ്മളെ ഗുലാബ് ജാമുൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ സിമ്പിളായിട്ടും കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലും എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അതിനായിട്ട് തന്നെ ഞാൻ ഒരു 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 10 രൂപയുടെ നമ്മുടെ പാൽപ്പൊടിയുടെ പാക്കറ്റും. പിന്നെ ആദ്യം തന്നെ ഞാൻ എന്താ ബ്രെഡിൻ്റെ വക്കുകളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഈ ബ്രൗൺ കളറ് ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇപ്പോൾ തന്നെ ഞാൻ 6 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാൽപ്പൊടിയില്ലേ അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഒരു പാക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബ്രെഡിന് പാകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാൽപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് പാലാണ്. അപ്പോൾ 1/4 കപ്പ് പാല് മാത്രം മതി. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊന്നിങ്ങനെ ഒഴിച്ച് നമ്മുടെ ബ്രെഡൊന്ന് പുതിർത്തിയെടുക്കാം. അതിനുശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുഴച്ച് ഒരു മാവ് പരുവാക്കിയെടുക്കണം. അപ്പം ഞാൻ എന്താ കൈവച്ച് കുറച്ചല്പം നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നെയ്യ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയാണ്. അപ്പോൾ മൈദ ചേർത്താൽ ഒന്നും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ ഇനി മൈദ ചേർത്തിട്ടില്ല എങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. മൈദ ചേർക്കാതെ പാല് കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്തിട്ട് ഉരുളകളാക്കി എടുത്താൽ മതി. ഇപ്പോൾ തന്നെ ഞാനിതാ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഞാനെന്തോ അല്പം നെയ്യൊന്ന് കയ്യിലൊന്ന് തടവിയെടുത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുക്കുകയാണ്. ഈ നെയ്യെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി ഒന്ന് കൈയൊന്ന് നനച്ചു കൊടുത്താലും മതി. അങ്ങനെ ഞങ്ങളിതാ ഈ നമ്മുടെ മാവ് ഓരോന്നും കുഴച്ചതാ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒരു 1/2 കപ്പ്, ഇത് ഞാനൊരു 1/4-ൻ്റെ 1/4 കപ്പിൻ്റെ മെഷറിങ് കപ്പ് ആയതുകൊണ്ട് തന്നെ 2 കപ്പ് പഞ്ചസാര, അപ്പോൾ 1/2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിതാ ജസ്റ്റ് ഒന്ന് ഫ്രൈ പാനിൽ ജസ്റ്റ് ഒന്ന് ചൂടായി എടുത്തു. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിതിലേക്ക് അതേ മെഷറിങ് കപ്പിൽ 2 കപ്പ്, അതായത് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് സിറപ്പാക്കി എടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്താ ഒരു 3 ഏലക്കായ എടുത്ത് ഇതൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തു.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. അപ്പം നമ്മുടെ പഞ്ചസാര സിറപ്പ് റെഡി. അപ്പം ഇതുപോലെ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നേരത്തെ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്താൽ ഒന്നുകൂടി ഒന്ന് തണുത്താറി കിട്ടും. അപ്പോൾ താൻ തന്നെ ഒരു ബൗളിലേക്ക് നമ്മൾ പഞ്ചസാര സിറപ്പ് മാറ്റുകയാണ്. നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് അപ്പോൾ അതിന്റെ ഇരട്ടിയായിട്ട് ഇതുപോലെ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ എന്താ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഓരോന്നായിട്ട് ഓയിലോ അല്ല എന്നുണ്ടെങ്കിൽ നെയ്യിലോ ഒക്കെ നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കരിയാതെ ജസ്റ്റ് ഒരു നന്നായിട്ടൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇനി സിറപ്പിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു 2-3 മണിക്കൂറോളം ഏകദേശം ഒന്ന് സെറ്റാകാൻ വെച്ചാൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ദാ കുറച്ച് സമയത്തിന് ശേഷം ഞാനിതാ എല്ലാതും നല്ല പഞ്ചസാര സിറപ്പിൽ നല്ല ഡിപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇതാ നല്ല സോഫ്റ്റാണ് നമ്മുടെ ഗുലാബ് ജാമുൻ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. Signing out, Asna Sakkeer.